ഹായ് ഫ്രണ്ട്സ്, സഹോദരി സഹോദരന്മാരെ എല്ലാവർക്കും സ്വാഗതം. ഇതാ നോക്കൂ, ഭയങ്കര മഴയാണ് ഇന്ന് രാവിലെ. ആരതി ചെയ്യുമ്പോഴും അലങ്കാരം ചെയ്യുമ്പോഴും എല്ലാം അത്രയ്ക്ക് വലിയ മഴയാണ്. മഴ എന്ന് പറഞ്ഞാൽ പോരാ, അത്ര വലിയ മഴയായിരുന്നു. എങ്കിലും ഞങ്ങൾ പൂജകളൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് നിങ്ങളടുത്ത് ഒരു സായിബാബയ്ക്ക് അഭിഷേകം ചെയ്യുന്നത് എന്തൊക്കെയാണെന്ന് പറയാനാണ്. അതായത് തണ്ണീർ അഭിഷേകം ചെയ്യുന്നത് നമുക്ക് ശാന്തി ലഭിക്കുന്നതിനാണ്. തണ്ണീർ നമ്മൾ എല്ലാ സായിബാബ ക്ഷേത്രത്തിൽ പോയാലും നമ്മൾക്ക് കാണാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞാൽ പാലഭിഷേകം. പാലഭിഷേകം ചെയ്യുന്നത് ആയുഷ് അഭിവൃദ്ധിക്ക് വേണ്ടിയാണ് പാലഭിഷേകം ചെയ്യുന്നത്. പിന്നെ തൈര് കീർത്തി വർധന. നമുക്ക് തൈരിൻ്റെ നമ്മൾ ഏതെങ്കിലും അമ്പലത്തിലൊക്കെ സായിബാബ ടെമ്പിളിൽ പോകുമ്പോൾ നമ്മൾക്ക് എന്താണോ നമ്മൾക്ക് ആവശ്യം അത് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് ചെയ്തു തരുന്നതായിരിക്കാം. അങ്ങനെ തണ്ണീര്, പാല്, തണ്ണീര് ശാന്തി ലഭിക്കാനും, പാല് ആയുഷ് വർധന, തൈര് കീർത്തി വർധന, പിന്നെ നെയ്യ് ഗൃഹപുഷ്ടി, അതായത് നമ്മുടെ വീട്ടിലെ നമ്മൾക്ക് പേരും പുകഴും പുഷ്ടി ഇതൊക്കെ ഉണ്ടാവാനായിട്ട് നമ്മ ചെയ്യുന്നതാണ്. അത് കഴിഞ്ഞാൽ തേന് പിന്നെ പൂർണ്ണ സുഖം, നമ്മൾക്ക് പൂർണ്ണ സുഖത്തിന് വേണ്ടി, എല്ലാ സുഖത്തിനും വേണ്ടിയാണ് നമ്മൾ തേനഭിഷേകം ചെയ്യുന്നത്. പഞ്ചാമൃതം ദേഹസുഖം, നമുക്ക് ദേഹത്തിൽ വല്ല അസ്വസ്ഥതകളും കഷ്ടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ തേനഭിഷേകത്തിന് കൊടുക്കുകയാണെങ്കിൽ അത് നമുക്ക് ദേഹസുഖം ലഭിക്കുന്നതാണ്. അതിന് നമ്മൾ പഞ്ചാമൃതം ആണ് കൊടുക്കേണ്ടത്. പിന്നെ കരിമ്പിൻ ശർക്കര, ഇത് കരിമ്പിൻ ശർക്കര നമ്മൾ അവിടെ വാങ്ങി കൊടുക്കുകയാണെങ്കിൽ ശരി, ഇല്ലെങ്കിൽ നമ്മൾ അഭിഷേകത്തിന് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഈ അഭിഷേകം ഫുള്ളും അവർ ചെയ്യുന്നതായിരിക്കും. സായിബാബ ടെമ്പിളിലൊക്കെ കരിമ്പിൻ ചക്കര വന്നിട്ട് കടബാധ്യത തീരും. കടബാധ്യതയ്ക്ക് വേണ്ടിയാണ് ഈ കരിമ്പിൻ്റെ ശർക്കരയൊക്കെ അഭിഷേകം ചെയ്യുന്നത്. പിന്നെ ചെറുനാരങ്ങ നീരായിരിക്കും, അത് ശത്രുദോഷം തീരും. നമ്മൾക്ക് ശത്രുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തീരും എന്നാണ് പറയുന്നത്. പിന്നെ ചന്ദനം ഐശ്വര്യം ഉണ്ടാകും. ചന്ദനം കലക്കി അവർ ഒഴിക്കുന്നതാണ്. അതാണ് ചന്ദനാഭിഷേകം, ഐശ്വര്യം ഉണ്ടാകാനായിട്ടാണ്. പിന്നെ മഞ്ഞൾ കുങ്കുമം, മഞ്ഞൾ കുങ്കുമവും അഭിഷേകം ചെയ്യുന്നതായിരിക്കാം സായിബാബയ്ക്ക്. അത് മംഗളം ഉണ്ടാകാനാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇളനീര് സുഖഭോഗങ്ങൾ ഉണ്ടാകും. സുഖഭോഗങ്ങൾ ഉണ്ടാകും എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് എല്ലാ ഐശ്വര്യവും സുഖങ്ങളും കിട്ടാനായിട്ടാണ് നമ്മൾ ഇളനീരഭിഷേകം, പനിനീർ അഭിഷേകം. പനിനീർ അഭിഷേകം ചെയ്യുന്നത് നമ്മൾ സായിബാബയ്ക്ക് മാത്രമല്ല, എല്ലാ ക്ഷേത്രത്തിലും പന്നീർ അഭിഷേകം ചെയ്യുന്നതായിരിക്കും. അത് മഹാലക്ഷ്മി കടാക്ഷം കിട്ടാനായിട്ടാണ് ആ പന്നീർ അഭിഷേകമൊക്കെ ചെയ്യുന്നത്. നമ്മൾ തന്നെയാണ് അഭിഷേകമൊക്കെ കാണണമെന്ന് പറയുന്നത്. ഏതൊരു ക്ഷേത്രത്തിൽ പോയാലും അഭിഷേകങ്ങളൊക്കെ നമ്മൾക്ക് കാണുന്നത് അത്രയ്ക്ക് നല്ലതാണ്. അത് പനിനീരഭിഷേകം മഹാലക്ഷ്മി കടാക്ഷം കിട്ടാനാണ്. പിന്നെ പൂർണ്ണ കുംഭജലം, അതായത് കുംഭത്തില് പിന്നെ ജലം നിറച്ച് മാവിന്റെ ഇലയൊക്കെ വെച്ച ശേഷം ഒരു തേങ്ങയൊക്കെ അതിൽ വെച്ചിട്ട് അതവര് പിന്നെ അതായിരിക്കും അഭിഷേകം ചെയ്യുന്നത്. അതാണ് കുംഭം ജലം എന്ന് പറയുന്നത്. അത് ശാന്തി ഉണ്ടാകാനാണ്, ശാന്തി ലഭിക്കാനായിട്ടാണ് അത് ചെയ്യുന്നത്. പിന്നെ വലംപുരി ശംഖാഭിഷേകം, വലംപുരി ശംഖ് അതിൽ അവർ തീർത്ഥം ഒഴിച്ച് വെള്ളം ഒഴിച്ച ശേഷം അത് ശത്രുബാലകൻ നീങ്ങും. ബാധകം, ശത്രുക്കളുടെ ബാധകങ്ങളൊക്കെ നീങ്ങാനായിട്ടും അത് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ സ്വർണ്ണാഭിഷേകം. സ്വർണ്ണാഭിഷേകം എന്ന് പറഞ്ഞാൽ സ്വർണം കൊണ്ടുള്ള അഭിഷേകമല്ല. നമ്മൾ ഏതെങ്കിലും ഒരു സ്വർണം, അതായത് മാലയോ എന്തെങ്കിലും ഒരു കോയിൻസോ എന്തെങ്കിലും അത് സായിബാബയുടെ തലയ്ക്കൽ വച്ച ശേഷം വെള്ളം ഒഴിക്കുന്നതാണ്. അതാണ് സ്വർണ്ണാഭിഷേകം. ഇല്ലാതെ സ്വർണം കൊണ്ട് അങ്ങനെ അഭിഷേകം ചെയ്യുന്നതല്ല. ആ സ്വർണ്ണാഭിഷേകം ലാഭം ഉണ്ടാകാനാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഭസ്മാഭിഷേകം. ഭസ്മാഭിഷേകമാണെന്ന് പ്രധാനം. സായിബാബയുടെ ഭസ്മാഭിഷേകം ലാസ്റ്റായിട്ട് അതാണ് ചെയ്യുന്നത്. ചെയ്തു കഴിഞ്ഞാൽ ക്ഷേമഗുണം, എല്ലാ ക്ഷേമഗുണവും ഭഗവാനിൽ നിന്നും നമുക്ക് ലഭിക്കുന്നതാണ്. പിന്നെ ഇത്രയും 16 അഭിഷേകങ്ങളാണ് ചെയ്യുന്നത്. ഞാൻ തിരുവില്വാമല ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മൾ അത് അവരോട് ഇത്രയും എല്ലാം വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ പണം കെട്ടിക്കഴിഞ്ഞാൽ നമ്മൾക്ക് അഭിഷേകം അവർ ചെയ്തു തരുന്നതായിരിക്കും. ഇത് തിരുവില്വാമലയിലെ അവർ ഇത്രയും അഭിഷേകങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓം സായിറാം. വളരെ നന്ദിയുണ്ട്. ഇതൊക്കെയാണ് സായിബാബയുടെ അഭിഷേകങ്ങൾ, അഭിഷേകത്തിന്റെ ഗുണങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞത്. ഈ സായിബാബയുടെ നമുക്ക് മഹാമന്ത്രം പറയാം. ഓം നമോ ഭഗവതേ സായിനാഥായ അമൃതഭാഗ്യവർഷായ സകലലോകപൂജിതായ സർവദോഷ നിവാരണായ സിദ്ധിവാസായ സായിനാഥായ ദേ നമഃ. സായിനാഥായ ദേ നമഃ.
നോക്കൂ, ഇത് ഞങ്ങൾ വ്യാഴാഴ്ചയിലത്തെ ആരതിയാണ്. വരുന്ന ഭക്തന്മാരൊക്കെ ചെയ്യുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. രണ്ട് ഭാഗത്തും നിന്ന് അമ്മമാര് സായിക്ക് വീശി കൊടുക്കുന്നുണ്ട്. പിന്നെ വരുന്നവര് പൂവും ആരതിയൊക്കെ എടുത്ത് അവരുടെ ഇഷ്ടത്തിന് തൊഴുതിട്ടാണ് പോകുന്നത്. ഓം സായിറാം. കണ്ടോ, ഇത് രാവിലത്തെ മഴയാണ്. ഇന്ന് ഭയങ്കര മഴയാണ്. 18-ാം തീയതി ഓഗസ്റ്റ് 18 രാവിലത്തെ മഴയാണ്. രാവിലെ നേരത്തെയൊക്കെ എണീച്ച് സായിബാബയ്ക്ക് ആരതി എടുക്കുമ്പോഴും എല്ലാം മഴയുണ്ടായിരുന്നു, നല്ല തണുപ്പുണ്ടായിരുന്നു. എങ്കിലും നോക്കൂ, ഇതാ സായിബാബയുടെ മേലെ വെള്ളം തെറിക്കില്ല, എങ്കിലും ആ മരത്തിൽ മാത്രമേ വെള്ളമാവുള്ളൂ. ആണോ? ഇത് വ്യാഴാഴ്ച ചെയ്യുന്ന ആരതിയൊക്കെ ഞാൻ ഇടയിൽ ഇടയിൽ കാണിച്ചതാണ്. നോക്കൂ, എത്രയാ വെള്ളം കണ്ടോ, അത്രയ്ക്കും വലിയ മഴയാണ്. നോക്കൂ, നമ്മൾ കിണറ്റിൽ നിന്നൊക്കെ വെള്ളം പമ്പ് ചെയ്യുന്ന പോലെയല്ലേ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നോക്കൂ, ഇതൊക്കെ ഞങ്ങളുടെ മുൻവശത്തെ ചെടികളാണ്. ഇപ്പൊ നിങ്ങളൊക്കെ എനിക്കൊരു ഫ്രണ്ട്സ് ആയിരിക്കുകയാണ്. സഹോദരി സഹോദരന്മാരെ, ഫ്രണ്ട്സ് എല്ലാരും എനിക്ക് ഇപ്പോൾ വളരെ വളരെ മുഖ്യമായിട്ടാണ്. ഞാനിപ്പോ ലൈവിലൊക്കെ സംസാരിക്കാൻ തുടങ്ങിയപ്പോ എനിക്ക് ഒരുപാട് കൂട്ട് കിട്ടിയത് കൊണ്ട് ഞാനിപ്പോ ഒരു ഭയമൊന്നും ഇല്ലാതെ എല്ലാം ഒരു സ്വന്തം പോലെ ആയിരിക്കുകയാണ് നിങ്ങളെല്ലാരും. അതാണ് ഞാനിങ്ങനെയൊക്കെ ഇപ്പൊ സംസാരിക്കാൻ തുടങ്ങിയത്. ഓം സായിറാം. നോക്കൂ, കണ്ടില്ലേ, ഇത് ഞങ്ങളുടെ വീട്ടു മുന്നിലെ ഉള്ള വെറ്റില ചെടിയാണ്. ഇത് ഞങ്ങൾ വെറുതെ താമര വെച്ചിരിക്കുകയാണ്. സായിബാബയ്ക്കൊക്കെ പൂത്ത് കഴിഞ്ഞാൽ നമ്മൾ പൂജയ്ക്ക് എടുക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ അങ്ങനെ മുൻവശത്തായി വെച്ചിരിക്കുന്നത്. ഇപ്പൊ പൂക്കളൊന്നും ഇല്ല. നോക്കൂ, പൂക്കളൊക്കെ കമ്മിയായിരിക്കുകയാണ്. മഴ കൂടുതലായത് കൊണ്ടായിരിക്കുമോ എന്നാണ് തോന്നുന്നത്. പൂക്കളൊന്നും കാണുന്നില്ല. നോക്കൂ, ഇത് അരികിലായിട്ട് എങ്ങനെ മഴ പെയ്യുന്നു കണ്ടോ. എന്നാലും വിളക്കൊന്നും കെടുകയില്ല, കത്തിക്കൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഓം സായിറാം. അങ്ങനെ ഞാൻ മഴയൊക്കെ കഴിഞ്ഞു സുമാറായപ്പോഴാണ് പിന്നെ ഒരു 9 മണി വരയ്ക്കും ഉണ്ടായിരുന്നു കേട്ടോ നല്ല മഴ. ഓം സായിറാം. ഇതൊക്കെയാണ് ഞാനിപ്പോ വെറുതെ നിങ്ങളോട് സംസാരിക്കാനായിട്ട് വന്നതാണ്. വളരെ നന്ദിയുണ്ട്. നോക്കൂ, ഇത് ഞാൻ ഈവനിങ് ആരതി എടുക്കുമ്പോൾ എടുത്ത വീഡിയോസാണ് ഇത്.